ഇഹ്സാൻ പാർട്ട് 2 അർദ്ധവാർഷിക പരീക്ഷ ക്വസ്റ്റ്യൻ പേപ്പർ ചർച്ച ആരംഭിക്കുകയാണ്. ഒന്നാം പാർട്ട് നമ്മളാദ്യം കഴിഞ്ഞു, ഇനി രണ്ടാം പാർട്ടിലേക്ക് കടക്കുകയാണ്. അല്ലദി ബൈനക വ ബൈനഹു അദാവത്തുൻ യകൂനു കവലിയിൻ ഹമീം ബിമ. അല്ലദി ഒരാൾ, ബൈനക വ ബൈനഹു അവൻ്റെയും നിൻ്റെയും ഇടയിലുണ്ട്, അവനും നീയും നിങ്ങൾക്ക് രണ്ടുപേർക്കും ഇടയിലുണ്ട്, അദാവത്തുൻ ശത്രുതയുണ്ട്, യകൂനു കവലിയിൻ ഹമീം അവൻ നിൻ്റെ ഉറ്റ മിത്രമായി തീരും. ബിമ എന്തുകൊണ്ട്, അല്ലെ എന്തുപയോഗിച്ചാലാണ്, എങ്ങനെ പെരുമാറിയാലാണ് അവൻ നിൻ്റെ ഉറ്റ മിത്രമായി തീരുക? ഉത്തരം ഇദ്ഫ ബില്ലത്തി അഹ്സൻ, ഏറ്റവും നല്ല രീതിയിൽ അവനുമായിട്ട് പെരുമാറുക. അപ്പോൾ ഇദ്ഫ നീ പ്രതിരോധിക്കുക, ബില്ലത്തി അഹ്സൻ അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഏറ്റവും നല്ല രീതിയിൽ അവനോട് നീ പെരുമാറുക. അടുത്തത് കാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു. അല്ലാഹു തആല എന്ത് പറഞ്ഞു? അതാണ് ഇനിയത്തെ വിഷയം. യുഅ്തിൽ ഹിക്മത മൻ യശാഉ, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഹിക്മത്ത് നൽകും. അൽ ഹിക്മത്ത് മാഹിയ, എന്താണ് ഹിക്മത്ത്? ഹിക്മത്ത് എന്താണെന്ന് വെച്ചാൽ അൽ ഇൽമു വൽ ഫിഖ്ഹു, ഇൽമും ഫിഖ്ഹുമാണ്, അറിവും കർമ്മശാസ്ത്രവുമാണ് ഹിക്മത്ത്. ഉക്തുബിസ്നൈനി രണ്ടെണ്ണം പറയുക. ഷുറൂത്ത് തൗബത്തി, തൗബയുടെ നിബന്ധനകളിൽ രണ്ടെണ്ണം പറയുക. മൂന്ന് നിബന്ധനകളുണ്ട്, മനുഷ്യനോട് ബന്ധിപ്പിക്കാത്ത മൂന്ന് നിബന്ധനകളുണ്ട്. ഒന്ന് അൻ യഖ്ലഅ അനിൽ മഅസിയത്തി, പാപത്തെ തൊട്ട് അകന്ന് നിൽക്കുക, മുഴുവൻ പാപങ്ങൾ. അൻ യഖ്ലഅ അനിൽ മഅസിയത്തി, പാപത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുക. രണ്ടാമത്തത് അൻ യന്തിമല ഫീലിഹ, ചെയ്ത തെറ്റിൻ്റെ മേൽ ഖേദിക്കുക. മൂന്നാമത്തത് അൻ യഅസിമ അല്ലാ യഊദ ഇലൈഹ അബദൻ, അബദൻ ഒരിക്കലും തെറ്റിലേക്ക് മടങ്ങില്ല എന്ന് ദൃഢനിശ്ചയം ചെയ്യാം, മനസ്സിലങ്ങ് കരുതുക. ഈ മൂന്നെണ്ണമാണ്. ഇനി ഫവായിദുൻ തിബ്ബുൽ അബ്ദാനി, ശരീര ചികിത്സയുടെ നിയമങ്ങൾ, അടിത്തറകൾ, നിയമങ്ങൾ. അതൊന്നാമത്തത് ശരീര ചികിത്സയുടെ നിയമങ്ങളിൽ ഒന്നാമത്തത് ഹിഫ്ദുസ്സിഹ, ആരോഗ്യ സംരക്ഷണം. രണ്ടാമത്തത് ഹിമ്യത്തുൻ അനിൽ മുഅ്ദി, പ്രയാസമുണ്ടാക്കുന്ന കാര്യങ്ങളെ സൂക്ഷിക്കുക. മൂന്നാമത്തത് ഇസ്തിഫ്രാഉൽ മവാദിൽ ഫാസിദ, ഉപകാരമില്ലാത്ത അഥവാ മോശപ്പെട്ട പദാർത്ഥങ്ങൾ, ഭക്ഷ്യവസ്തുക്കൾ ഇവയെ അകറ്റിക്കളയുക. അടുത്തത് സുനനുൽ ഫിത്രത്തി, ഫിത്രത്തിൻ്റെ സുന്നത്തുകൾ, ചര്യകൾ. അതേതാണ്? ഒരു മനുഷ്യപ്രകൃതിയുടെ ചര്യ. അത് കസ്സു ശാരിബ്, മീശ വെട്ടുക, അഫാഹുൽ ലഹിയത്തി, താടി വളർത്തി നന്നാക്കുക, വസിവാക്കു, ബ്രഷ് ചെയ്യുക, വസ്തിൻഷാക്കിബിൽ മാഇ, വെള്ളം കൊണ്ട് മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക, വകസ്സു അൽ അദ്ഫാരി, നഖം വെട്ടുക, വഗസ്സുൽ ബറാജിമി, കെണിപ്പുകളെ കഴുകുക, വനത്തുഫുൽ എബത്തി, കശരോമം പറിക്കുക, വഹൽക്കുൽ ആനത്തി, ആനത്തിനെ വൃത്തിയാക്കുക. ഇനി അടുത്തത് തെളിവ് പറയാനാണ്. മൻ താബ കബലാൻ തത്ലു അശംസു മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്നതിന് മുമ്പ് ഒരാൾ, ഇനി പൂരിപ്പിക്കാനാണ്. മൻ താബ കബലാൻ തത്ലു അശംസു മിൻ മഗ്രിബിഹ, സൂര്യൻ പടിഞ്ഞാറിൽ നിന്ന് ഉദിക്കുന്നതിന് മുമ്പ് ഒരാൾ തൗബ ചെയ്താൽ ബാക്കി പൂരിപ്പിക്കുക. ബാക്കി താബല്ലാഹു അലൈഹി, അള്ളാഹുവിൻ്റെ തൗബയെ സ്വീകരിക്കും. ഇന്ന അള്ളാഹു റഫീഖുൻ യുഹിബ്ബു റിഫ്ക, അള്ളാഹു മൃദുലതയുള്ളവനാണ്, അള്ളാഹു റിഫിക്കിനെ, മൃദുലതയെ ഇഷ്ടപ്പെടും. അത് ഫിൽ അംരി കുല്ലിഹി, അതാണ് പൂരിപ്പിക്കാനുള്ളത്, മുഴുവൻ കാര്യങ്ങളിലും. മൻ യുരിദില്ലാഹു ബിഹി ഖൈറൻ യുഫക്കിഹു, അള്ളാഹു ഒരാൾക്ക് നന്മ ഉദ്ദേശിക്കുകയാണെങ്കിൽ യുഫക്കിഹു, അവനെ അള്ളാഹു പണ്ഡിതനാക്കും. ഏതിൽ? അല്ലെങ്കിൽ അള്ളാഹു അവനിക്ക് അറിവ് നൽകും, ഫിദ്ദീനി, മതത്തിൽ. ഇനി ഉക്തുബു ദലീല മിനൽ ഖുർആനി, ഖുർആനിൽ നിന്ന് തെളിവ് പറയണം. യറൽ മുഅ്മിനൂന റബ്ബഹും ഫിൽ ആഖിറത്തി, പാരത്രിക ലോകത്ത് അവരുടെ രക്ഷിതാവിനെ മുഅ്മിനീങ്ങൾ കാണും. പാരത്രിക ലോകത്ത് വെച്ച് മുഅ്മിനീങ്ങൾ അള്ളാഹുവിനെ കാണുമെന്നതിൻ്റെ തെളിവ് ആയത്തായിട്ട് പറയണം. ഉജൂഹുൻ യൗമൈദിൻ നാദിറ ഇലാ റബ്ബിഹാ നാദിറ. എന്താണ് അതിൻ്റെ തെളിവ്? അതിൻ്റെ തെളിവ് ഇതാണ്: അന്ന് ചില മുഖങ്ങൾ സന്തോഷിക്കുന്നതാണ്, അന്ന് ചില മുഖങ്ങൾ അള്ളാഹുവിലേക്ക് നോക്കുന്നതാണ്. അടുത്ത ചോദ്യവും ഇതുപോലെ നമ്മൾ തെളിവ് പറയേണ്ട വിഷയത്തിലേക്കാണ് വരുന്നത്. അതിലും നമ്മൾ എന്താക്കണം? തെളിവ് പറയണം. തെളിവ് പറഞ്ഞേ പറ്റൂ. തെളിവ് പറയേണ്ട വിഷയങ്ങളിൽ നമ്മൾ ആയത്തുകളാണ് തെളിവായിട്ട് ഇവിടെ ഉദ്ധരിക്കേണ്ടത്. ഈ തെളിവ് പറയേണ്ടത് അൽ ജന്നത്ത് മൗജൂദത്തുൻ ആൻ, ഇപ്പോൾ അൽ ജന്നത്ത് മൗജൂദത്തുൻ, സ്വർഗമുണ്ട്, അല്ലാൻ ഇപ്പോൾ. അതിൻ്റെ ഒരു തെളിവ് ഒഴിദ്ദത്തിലിൽ മുത്തഖീൻ, അൽ ജന്നത്തു ഒഴിദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്ക് വേണ്ടി സ്വർഗം തയ്യാറാക്കപ്പെട്ടിരിക്കുന്നു. ഇനി തറജ്യം പരിഭാഷപ്പെടുത്തുകയാണ്. വല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ആരുടെ കരത്തിലാണോ അവനെ തന്നെയാണ് സത്യം. ലൗ റഅയ്തും, നിങ്ങൾ കാണുകയാണെങ്കിൽ, മാ റഅയ്തു ഞാൻ കണ്ടതിനെ, ലദഹിക്തും നിങ്ങൾ ചിരിക്കും, കലീലൻ കുറച്ച്, വല ബക്കൈത്തും കതീറൻ ധാരാളം കരയുകയും ചെയ്യും. അതിൻ്റെ സാരം എഴുതുമ്പോൾ എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവനെ തന്നെയാണ് സത്യം. ഞാൻ കണ്ടതൊക്കെ നിങ്ങൾ കാണുകയാണെങ്കിൽ നിങ്ങൾ കുറഞ്ഞു ചിരിക്കുകയും കൂടുതൽ കരയുകയും ചെയ്യും. അടുത്തത് ഉക്തുബിൽ മാന അർത്ഥം ഇത് റാഹിബുൻ പുരോഹിതൻ, അസലുൻ തേന്. ഇതാണ് നമ്മുടെ ദുറൂസിൻ്റെ രണ്ടാം ഭാഗവും നമ്മളിവിടെ പൂർത്തീകരിച്ചിരിക്കുന്നു. വളരെ ഭംഗിയായി പരീക്ഷ എഴുതുക, നല്ല വിജയം, 100 മാർക്കോടുകൂടി വിജയിക്കുക. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ചാനൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ എത്തിക്കുക, അവരും പഠിക്കട്ടെ, നല്ല മാർക്ക് വാങ്ങട്ടെ. വിജയാശംസകൾ നേരുന്നു.